ഇതിപ്പോൾ ഫോണിൻ്റെ സ്റ്റോറേജ് ഫുള്ളായിരുന്നു. പിന്നെ ഹാൻഡിൽ പൊസിഷൻ തന്നെ ഇങ്ങനെയാണ്, ഓടിക്കാനൊക്കെ നല്ല രസമാണ്. ഒരു ഹേ ഗൈസ്, welcome back. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് വെച്ചാൽ അങ്ങനെ പ്രത്യേകിച്ച് വീഡിയോ ഒന്നുമില്ല. അപ്പോൾ നമ്മൾ ചുമ്മാ എന്തായാലും വൈകിട്ടായപ്പോഴത്തേക്കും ചുമ്മാ ഇറങ്ങിയായിരുന്നു. മഴയൊക്കെ ആയിരുന്നു. അപ്പോൾ ചെറുതായിട്ടൊരു വീഡിയോ ചെയ്യാൻ നിർത്തിയാണ്. അപ്പോൾ എന്തായാലും വീഡിയോയിലോട്ട് പോണതിന് മുന്നേ നിങ്ങൾ ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണണമെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത സൈഡിൽ കാണുന്ന ബെല്ലൈക്കൺ ഒന്ന് എനേബിൾ വെച്ചേക്ക് ഗൈസ്. അപ്പോൾ എന്തായാലും നമുക്ക് വീഡിയോയിലോട്ട് പോകാം ഗൈസ്. അപ്പോൾ നമ്മളാ കഴിഞ്ഞ വീഡിയോയിൽ റിവ്യൂ ചെയ്ത വണ്ടിയാണ് ഗൈസ് ഇത്. നമ്മളവിടുത്തെ ചുമ്മാ ഒരു ജസ്റ്റ് ചെറുതായിട്ടൊന്ന് കറങ്ങാൻ ഇറങ്ങാന്ന് പറഞ്ഞ് പോയിട്ട് ഇറങ്ങിയതാണ്. അതിൻ്റെ ഹാൻഡിൽ പൊസിഷൻ തന്നെ ഇങ്ങനെയാണ്, ഓടിക്കാനൊക്കെ നല്ല രസമാണ്. ഒരു ട്രിപ്പ് വിട്ടാൽ കൊള്ളാമെന്നുണ്ട്. പക്ഷേ മഴയൊക്കെ കാരണം നമ്മൾ പിന്നെ ട്രിപ്പ് പോകാതിരിക്കണം. ചിലപ്പോൾ ഈ ശനിയാഴ്ച ഒരു ട്രിപ്പ് പോകാൻ ചാൻസ് ഉണ്ട് ഇത്. അപ്പോൾ എന്തായാലും അത് പോവാണെങ്കിൽ ഞാൻ അതിനെക്കുറിച്ച് ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ആയിട്ട് ചെയ്യാം. വീഡിയോ വീഡിയോ ആയിട്ട് തന്നെ ചെയ്യാം കേസ്. അപ്പോൾ ഇപ്പം നമ്മൾ മൈക്കൊന്നും വെച്ചിട്ടില്ല, നമ്മളാ ഫോണിൻ്റെ മൈക്കിൽ കൂടെ തന്നെ റെക്കോർഡ് ചെയ്യാണ്ടിരിക്കുന്നത്. സംഭവം ഓടിക്കാനൊക്കെ കൊള്ളാം കേസ്. പിന്നെ ഇപ്പം മഴയൊക്കെ കാരണം ചെറിയൊരു തണുപ്പൊക്കെ ഉണ്ട്. ഇതാണ് നമ്മുടെ വീടിൻ്റെ അവിടെ ഇത് പുലരി എന്ന് പറയും നമ്മുടെ വീട്. കുറേ പേര് ഇൻസ്റ്റ കമൻ്റ് ഒക്കെ ഇട്ട് ചോദിക്കുന്നുണ്ട് വീട് എവിടെ വീട് എവിടെയെന്ന്. അപ്പോൾ എൻ്റെ വീട് ചേർത്തലയിലാണ്. എൻ്റെ വീട് ചേർത്തല ഊറ്റുവേലി എന്ന് പറയും. ഊറ്റുവേലി ഭാഗത്തായിട്ട് എൻ്റെ വീട്. അപ്പോൾ ഇപ്പം നമ്മൾ മുട്ടത്തിപ്പുറം വരെ പോയത് ചുമ്മാ ഇറങ്ങിയതാണ്. ഇപ്പം ഇതിൻ്റെ ഈ വണ്ടിയുടെ എന്തായാലും നമ്മളൊരു മൈലേജ് ടെസ്റ്റ് ചെയ്യുന്നുണ്ട് ഇതപ്പോൾ അതിൻ്റെ വീഡിയോ നമ്മളെന്തായാലും ഒന്നെങ്കിൽ അടുത്ത വീഡിയോ സെറ്റാക്കും. ഇപ്പോൾ ഫണ്ടിന് കുറച്ച് ഷോർട്ടേജ് ഉണ്ട്, അതാണ് നമ്മളിപ്പോൾ ചെയ്യാത്തത്. ഈ ചാനലൊന്ന് സെറ്റാക്കിയിട്ടിരുന്നാൽ നമുക്ക് ഇതിലോട്ട് മാത്രമായിട്ട് നോക്കി എന്നാൽ വീഡിയോസും ചെയ്യാമായിരുന്നു, കുഴപ്പമില്ലായിരുന്നു, പേയ്മെൻറ്റ് കിട്ടണുണ്ടായിരുന്നു. പക്ഷേ ഇപ്പം നമുക്ക് പേയ്മെൻറ്റ് കിട്ടാത്ത കാരണം നമ്മൾ ഇതിലോട്ട് മാത്രം നോക്കുകയാണെങ്കിൽ ബാക്കി കാര്യങ്ങളെല്ലാം പണിയാകും. പെട്രോൾ അടിക്കാൻ പോലും എൻ്റെ പൈസ ഉണ്ടാകത്തില്ല. അതുകൊണ്ടാണ് നമ്മളിപ്പോൾ വീഡിയോയ്ക്ക് ഒരു ഷോർട്ടേജും പിന്നെ ഇതിലോട്ട് മാത്രമായിട്ട് നോക്കാത്തത്. ചാനലൊന്ന് ബാക്കിയൂടെ സെറ്റായി വരികയാണെങ്കിൽ നമുക്ക് യൂട്യൂബിലോട്ട് മാത്രമായിട്ട് നോക്കാം. അപ്പം എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്ത്, നിങ്ങൾ സപ്പോർട്ടൊക്കെ ചെയ്യുകയാണെങ്കിൽ നമുക്ക് യൂട്യൂബിലോട്ട് മാത്രം സെറ്റാക്കി ഒക്കെ കിട്ടില്ല വീഡിയോസൊക്കെ ആയിട്ടൊക്കെ ചെയ്യാം. എനിക്ക് പിന്നെ ഒരു മൈക്ക് മേടിക്കണം. നമ്മളൊരു മൈക്ക് മേടിച്ചായിരുന്നു, മറ്റേ അന്ന് വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു, മാക്കിൻ്റെ ഒരു മൈക്ക് മേടിച്ചായിരുന്നു. അത് അഞ്ഞൂറ് രൂപയാണ് അതിൻ്റെ വില, അഞ്ഞൂറ്റി സംതിങ് എന്തോ ആണ് അതിൻ്റെ വില. അപ്പം മേടിച്ചത് എന്തായാലും ഇപ്പോൾ വെറുതെ ആയിപ്പോയി. അത് ഒരു ക്വാളിറ്റി ഇല്ല, ഇതൊരു ശോകം പോലെ. ഞാൻ വെച്ച് റെക്കോർഡ് ചെയ്തായിരുന്നു, റെക്കോർഡ് ചെയ്തിട്ട് ഭയങ്കര ശോകം. പിന്നെ ഞാൻ അത് വെച്ച് പിന്നെ വീഡിയോ എടുത്തില്ല. ഒരു നമ്മൾ വോയിസ് ചെയ്യാൻ നേരത്ത് ക്വാളിറ്റി ഇല്ല. അപ്പോൾ നമ്മൾ പറയണതിനൊരു ക്വാളിറ്റി ഇല്ല, ഒരു പാറൽ പോലെയൊക്കെ കേൾക്കുന്നുണ്ട്. അതാണ് ഞാൻ പിന്നെ അത് വെച്ച് വീഡിയോ ചെയ്യുന്നത്.
പിന്നെ ഇപ്പൊ മഴയൊക്കെയാണ് ഗൈസ്. അപ്പൊ എല്ലാവരും ശ്രദ്ധിച്ചും കണ്ടൊക്കെ വണ്ടിയും കാര്യങ്ങളൊക്കെ ഓടിക്കുക. നിങ്ങളുടെ കയ്യിലാണ് നിങ്ങളുടെ സുരക്ഷ, അത് നിങ്ങൾ ഓർക്കുക. മാക്സിമം സ്ലോ മഴയൊക്കെ പോകാൻ നോക്കുക. സ്പീഡിലൊക്കെ പോകുന്ന ഇപ്പൊ കുറെ ആക്സിഡന്റ് നടക്കുന്നുണ്ട്. ഞാൻ തന്നെ ഇപ്പൊ കുറെ ആക്സിഡന്റ് ഞാൻ കണ്ടു. കഴിഞ്ഞ ദിവസം തന്നെ എന്റെ കൺമുന്നിൽ കൺമുന്നിലല്ല, ഞാനൊന്ന് ജസ്റ്റ് വരികയും ഒരു വണ്ടി വന്ന് ഇടിക്കുകയും കൂടെ ആയിരുന്നു. ഒരു പോസ്റ്റിലോട്ടാ കൊണ്ട് ഇടിച്ചത് ആ പുള്ളിക്കാരൻ. പുള്ളിയുടെ തല പൊട്ടിയിട്ട് ചോ ബ്ലഡ് ഇങ്ങനെ നല്ല രീതിക്ക് ഒഴുകുന്നുണ്ടായിരുന്നു. അപ്പൊ എല്ലാവരും സൂക്ഷിച്ചും കണ്ടൊക്കെ വണ്ടി ഓടിക്കാൻ നോക്കുക. മൊത്തം ആക്സിഡന്റും കാര്യങ്ങളൊക്കെയാണ് ഇപ്പൊ ഈ മഴ കാരണം. ബ്രേക്ക് കിട്ടത്തില്ല. പിന്നെ ബ്രേക്ക് കിട്ടിയാൽ തന്നെ തെന്നിയൊക്കെ പോകും. എ ബി എസ് അല്ലാത്ത വണ്ടിയൊക്കെയാണെങ്കിൽ തെന്നി പോകും. എ ബി എസ് വണ്ടിക്കും സീൻ വന്നുണ്ട്. സ്പീഡിലൊക്കെ പോകണമെങ്കിൽ ഏത് വണ്ടിയാണെങ്കിലും നമ്മുടെ കയ്യിലല്ല ഇരിക്കണത്. അപ്പൊ എല്ലാവരും സേഫായിട്ട് ഇരിക്കുക. നമ്മളിപ്പോ പുത്തൻപള്ളി എത്തി. നമ്മള് ചുമ്മാ ഒരു വീഡിയോ എന്നും പറഞ്ഞിറങ്ങിയാണ്. കുറെ നാളായി വീഡിയോസൊക്കെ ചെയ്തിട്ട്. അപ്പൊ ഞാനൊന്ന് അമ്മേനെ വിളിക്കാൻ പോയത് അപ്പൊ അവിടെ മുട്ടത്തി പറഞ്ഞ പോലെ. അപ്പൊ എന്തായാലും ഞാൻ ഓർത്തൊരു വീഡിയോ കൂടെ സെറ്റാക്കിയേക്കാൻ ഓർത്ത്. എന്തായാലും ചുമ്മാ ഇരിക്കല്ലേ, അപ്പൊ ഒരു വീഡിയോ കൂടെ സെറ്റാക്കിയേക്കാൻ ഓർത്ത് വീഡിയോ എടുക്കണ. ഇവിടെ ഒരു ട്യൂഷൻ ക്ലാസ് ഉണ്ട്, പിള്ളേരെല്ലാം പഠിക്കാൻ കയറി, വേറെ ആരെയും കാണാനില്ല. നമുക്കൊരു കിടിലൻ വീഡിയോ സെറ്റ്. ഇതിപ്പോ ഫോണിന്റെ സ്റ്റോറേജ് ഫുള്ളായിരുന്നു, അതാണ് പോയത്. ഇപ്പൊ നമ്മുടെ വീഡിയോ ക്വാളിറ്റി ക്വാളിറ്റി ഒക്കെ വ്യത്യാസം വല്ലതും നിങ്ങൾ കമന്റ് ചെയ്യും. നമ്മൾ ഫോണ് മാറിയായിരുന്നു. നമ്മൾ നേരത്തെ നമ്മുടെ റെഡ്മിയിലായിരുന്നു ഷൂട്ട് ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പൊ ഇപ്പൊ അത് മാറി നമ്മൾ ഐഫോൺ എടുത്തായിരുന്നു. വീഡിയോ ഞാൻ മെയിനായിട്ട് വീഡിയോ പർപ്പസിന് വേണ്ടി മാത്രമാണ് ഞാൻ ഈ ഐഫോൺ എടുത്തത്. ഗോപ്രോ എടുക്കണമെന്നുണ്ടായിരുന്നു. ഗോപ്രോ എടുക്കുകയാണെങ്കിൽ പിന്നെ അതിന് എഡിറ്റിങ്ങിന് ഉള്ള സെറ്റപ്പ് ഉണ്ടാക്കണം, പിന്നെ ബാറ്ററി മേടിക്കണം, എക്സ്ട്രാ ചാർജർ മേടിക്കണം, അതിനെല്ലാത്തിനും കൂടെ ഫണ്ട് നമ്മുടെ കയ്യിൽ തികയത്തില്ല. അപ്പം അതിനുള്ള ബഡ്ജറ്റ് ഇല്ലായിരുന്നു. അതുകൊണ്ട് നമ്മൾ ഐഫോൺ എടുത്തത്. അപ്പോൾ നമുക്ക് വീഡിയോ എടുക്കാം, പിന്നെ എഡിറ്റ് ചെയ്യാനാണെങ്കിൽ ക്യാപ് ക്യാപ്ചർ ഇട്ട് എഡിറ്റ് ചെയ്യാം. അങ്ങനെ അതുകൊണ്ട് ഞാൻ അതെടുത്താണ്. ഇതിപ്പോൾ ഇപ്പം നമ്മൾ ഐഫോണാണ് യൂസ് ചെയ്യണത്. അപ്പോൾ അതിൻ്റെ ക്വാളിറ്റിക്ക് വല്ല വ്യത്യാസമൊക്കെ വന്നിട്ടുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യും. പിന്നെ എന്തെങ്കിലും നമ്മൾ കണ്ടന്റ് വല്ല കണ്ടന്റ് ഐഡിയാസ് എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ അത് നിങ്ങൾ കമൻറ്റ് ചെയ്യും. ഞാൻ ഒരു കണ്ടന്റ് ഞാൻ കണ്ടുവച്ച് കണ്ടുപിടിച്ച് വെച്ചിട്ടുണ്ട്. അത് ചെയ്യണമെന്ന് കുറേ നാളായിട്ട് ആഗ്രഹിക്കണം. എന്തായാലും ഒരു ദിവസം ചെയ്യണം. നമ്മളിപ്പോൾ ഈ വണ്ടി ഇപ്പം നമ്മുടെ എത്രാമത്തെ വണ്ടിയാണ്? ഇപ്പം ഏഴാമത്തെ. നമ്മുടെ ആദ്യത്തെ വണ്ടി ഒരു എഫ് സി ആയിരുന്നു. അത് അത് കഴിഞ്ഞ് അത് കഴിഞ്ഞ് നമ്മൾ മേടിച്ചത് എന്നായിരുന്നു, ഒരു പാഷൻ പ്രോ. അത് കഴിഞ്ഞ് മേടിച്ചായിരുന്നു റെഡ് പാഷൻ പ്രോ. അത് അതൊന്നും നിങ്ങൾക്ക് അറിയത്തില്ല. പിന്നെ അത് കഴിഞ്ഞ് ഞാൻ വേറെ വേറൊരു എഫ് സി എടുത്ത്. ആ അത് കഴിഞ്ഞ് വേറെ എഫ് സി എടുത്ത് പിന്നെ ആ എഫ് സി കൊടുത്തിട്ട് ഒരു എൻ എസ് എടുത്ത്. ഇത് നമ്മുടെ പച്ച എൻ എസ്. അതെടുത്ത് കഴിഞ്ഞ് അത് കൊടുത്തിട്ട് പിന്നെ അടുത്ത എൻ എസ് എടുത്ത്. ആ എൻ എസ് കഴിഞ്ഞ് പിന്നെ ഒരു സ്പ്ലെൻഡർ എടുത്തായിരുന്നു. സ്പ്ലെൻഡറും കൊടുത്ത് ഇപ്പം നമ്മൾ അടുത്തത് എന്തോ എടുത്തേക്കണേ, ആ സ്പ്ലെൻഡർ എടുത്ത് ആ സ്പ്ലെൻഡർ സെയിലായി കഴിഞ്ഞ് അവിടെ വണ്ടി ഒന്ന് നോക്കിയപ്പോൾ മൊത്തം കൺഫ്യൂഷൻ ആയിപ്പോയി. അതാണ് ഈ സ്പ്ലെൻഡർ സെയിലായി കഴിഞ്ഞ് പിന്നെ അടുത്ത നമ്മൾ ടു ട്വൻറ്റി എടുത്ത് ഗൈസ്. ടു ട്വൻറ്റി കഴിഞ്ഞിട്ട് ഇപ്പം അടുത്ത വണ്ടിയാണ് നമ്മളെ പാഷൻ പ്രോ. ഇത് നമ്മളെന്തായാലും സെയിലാക്കത്തില്ല ഇത്. ഞാൻ എന്തായാലും അടുത്ത വണ്ടി ഒരു ആ എന്തായാലും എടുക്കും ഞാൻ. ആ എടുക്കണ സമയത്ത് ഈ വണ്ടി ഞാൻ അച്ഛന് കൊടുക്കാൻ വേണ്ടി ഇരിക്കേ. അതാകുമ്പോ അച്ഛന് അച്ഛൻ യൂസ് ചെയ്തോളും. പിന്നെ അതാ അല്ലെങ്കിൽ യൂസ് ചെയ്യില്ലേ വീട്ടിൽ ഇരുന്നോളും. അതാകുമ്പോ എനിക്കിടയ്ക്ക് യൂസ് ചെയ്യുകയും ചെയ്യാം. അവരെ ട്രിപ്പൊക്കെ പോണേ പോവാം. ഇടയ്ക്ക് കോള് വന്നിട്ടുണ്ട്, അതാണ് ബാക്ക് പോണത്. ഞാൻ അമ്മേനെ വിളിക്കാമെന്ന് കാരണം ഇനി അഥവാ വിളിച്ചെന്ന് അറിയത്തില്ല എവിടെയാണ് നിൽക്കുന്നത്. അതാണ് ഞാൻ പിന്നെ എയറോപ്ലെയിൻ മോഡ് ഓൺ ആക്കിയിടാഞ്ഞത്. അപ്പൊ എന്തായാലും ഗൈസ് നമ്മുടെ വീഡിയോ കേസ് അപ്പോൾ നമ്മുടെ വീഡിയോ എന്തായാലും ഇത്രയേ ഗൈസ്. അപ്പോൾ ജസ്റ്റ് ഒരു വീഡിയോ ആക്കി ചെയ്തേക്കാന്ന് ഓർത്ത് ഞാൻ ചെയ്തതാണ്. അപ്പോൾ എന്തായാലും വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളെന്തായാലും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങളുടെ കൂട്ടുകാർക്കും കൂടെ ഒന്ന് ഷെയർ ചെയ്ത് വിടുക. അപ്പോൾ എന്തായാലും മറ്റൊരു പിന്നെ കാണാം. പിന്നെ എന്തെങ്കിലും കണ്ടന്റ് ഐഡിയാസ് അങ്ങനെ എന്തെങ്കിലും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് എനിക്ക് കമൻറ്റ് ചെയ്താൽ മതി. അപ്പോൾ ഞാൻ അതുപോലെ സെറ്റ് ആക്കാം ഗൈസ്. അപ്പോൾ എന്തായാലും ബൈ.